കോൺഗ്രസിനുള്ളിൽ തന്നെ രൂക്ഷമായ വിമർശനങ്ങൾ ഉയർന്ന സന്ദർഭത്തിലാണ് ആഭ്യന്തര വകുപ്പിനെ ന്യായീകരിച്ച് മുഖ്യമന്ത്രി Oommen Chandy രംഗത്തെത്തിയത്.
ആഭ്യന്തര വകുപ്പിനെ എന്നും പോലീസിനെന്നും കല്ലേറ് കിട്ടാറുള്ളതാണ്. അത് എല്ലാ കാലത്തും ആ വകുപ്പ് കൈകാര്യം ചെയ്യുന്നവർ വളരെ ബുദ്ധിമുട്ടേറിയ സാഹചര്യങ്ങൾ നേരിട്ടിട്ടുമുണ്ട്. പക്ഷേ ഏത് ആക്ഷേപം വന്നാലും അതിനെ പരിശോധിച്ച് അതിനെ സഹിഷ്ണുതയോടുകൂടി കേട്ട് പരിഹാരമുണ്ടാക്കി മുമ്പോട്ട് പോകുക, അതാണ് സമീപനം.
ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസിൽ പഴുതടച്ച അന്വേഷണമാണ് നടത്തുന്നത്. ടി.പി. ചന്ദ്രശേഖരൻ, ഷുക്കൂർ വധക്കേസുകളിൽ സർക്കാർ സ്വീകരിച്ച പോലീസ് നടപടികൾ മലബാറിൽ രാഷ്ട്രീയ കൊലപാതകങ്ങൾ അവസാനിപ്പിക്കാൻ കാരണമായെന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. തന്റെ സർക്കാരിന് പാർട്ടിയുടെ കേന്ദ്ര സംസ്ഥാന നേതൃത്വങ്ങളുടെ പൂർണ്ണ പിന്തുണയുണ്ട്. വികസന പദ്ധതികളുമായി സർക്കാർ മുന്നോട്ടു പോകും.
കരിങ്കൊടി കാട്ടിയത് കൊണ്ട് ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്താമെന്ന് ധരിച്ചെങ്കിൽ ആ ധാരണ തെറ്റി. ഞങ്ങളെല്ലാ രംഗത്തും സമയം ഒരു ദിവസം പോലും നഷ്ടപ്പെടുത്താതെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
സോളാർ കേസിൽ തെളിവുകളുണ്ടെങ്കിൽ ജുഡീഷ്യൽ അന്വേഷണ കമ്മീഷന് മുന്നിൽ ഹാജരാക്കാൻ പ്രതിപക്ഷം തയ്യാറാകണമെന്നും മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. MediaOne, Thiruvananthapuram.